ആ ജുവനൈൽ ഹോമിൻ്റെ മുന്നേ നിന്ന് പ്രതികരിച്ചതിനെക്കാട്ടി കഷ്ടമാണ് ഇവിടെ വന്നപ്പോൾ എനിക്ക് കാണാൻ പറ്റിയ അനുഭവം. ആ ഉമ്മ ഇപ്പോഴും കരഞ്ഞുകൊണ്ട് കിടക്കുകയാണ്. 3 മക്കളുണ്ട്. ഒരു കുട്ടി മുലയൂട്ടുന്ന അമ്മയാണത്. 3 കുഞ്ഞുങ്ങളും പറക്കം മുറ്റിയിട്ടില്ല. അതുകൊണ്ട് എന്തായാലും ഈ കുടുംബത്തിന് ഒരു നീതി കിട്ടണം. ഈ കുട്ടികളെ ഇങ്ങനെ ജുവനൈൽ ഹോമിൽ വെച്ച് പരീക്ഷ എഴുതിപ്പിക്കുന്നത് ശരിയല്ല. അവർക്ക് വേണ്ടുന്ന കൗൺസിലിംഗ് കൊടുത്തിട്ടൊന്നും ഇത് ശരിയാകാൻ പോകുന്നില്ല. ശരിയായിട്ടുള്ള ശിക്ഷാ നടപടികൾ ഈ കുട്ടികൾക്ക് കിട്ടിയിരിക്കണം. ഈ വീട്ടിലെ ദുഃഖം വന്ന് കണ്ടറിഞ്ഞാലേ അറിയത്തുള്ളൂ. അതുകൊണ്ട് വേണമെന്ന് എന്തുവാണെന്ന് വെച്ചാൽ ഈ കുട്ടികളെ എന്തായാലും ജയിലിൽ വിടേണ്ട കുട്ടികളെയാണ് ജുവനൈൽ ഹോമിൽ ഇട്ട് തീറ്റിപ്പോറ്റുന്നത്, പരീക്ഷ എഴുതിപ്പിക്കുന്നത്. പണ്ട് കോപ്പി അടിച്ചാൽ കൂടെ 3 വർഷം കഴിഞ്ഞിട്ട് പിന്നെ എഴുതിക്കുമായിരുന്നു പരീക്ഷ. പണ്ടല്ല, ഇപ്പോഴും അങ്ങനെയാണ് ആ നിയമം. പക്ഷെങ്കിൽ ഇപ്പോൾ അതല്ലല്ലോ നടന്നിരിക്കുന്നത്. കുട്ടിയെ ഒരു കൊലയാളികളെ പിറ്റേ ദിവസം തന്നെ പരീക്ഷ എഴുതിക്കുക. ഇതൊക്കെ എവിടുത്തെ നിയമമാണെന്നേ? ഈ നിയമത്തിൽ ഭേദഗതി വരുത്തിയിരിക്കണം. എന്നാലേ നാട് നന്നാകാൻ പോകുന്നുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ കൊലവിളി നടന്നുകൊണ്ടേയിരിക്കും, അതിന് യാതൊരു സംശയമില്ല. അതുകൊണ്ട് ഇതിനൊരു മാറ്റം വരണം. ഇനി മേലിൽ ഒരു അമ്മ ഇങ്ങനെ കരയരുത്. കേരളം ഒട്ടുക്ക് എത്രയോ അമ്മമാരിങ്ങനെ കരയുന്നുണ്ട്. ഇനി ഇതിനിടയാക്കാതിരിക്കണമെങ്കിൽ നിയമത്തിൽ ഭേദഗതി വരുത്തണം. കുട്ടികൾക്ക് സ്വാതന്ത്ര്യം കുറയ്ക്കണം. രക്ഷിതാക്കളെ ശിക്ഷിക്കാൻ അവർക്ക് അവകാശം ഉണ്ടാകണം. രക്ഷിതാക്കൾക്ക് ബാലനിയമത്തിൽ വ്യതിയാനം വരണം. അങ്ങനെ എല്ലാ നിയമത്തിലും മാറ്റം വന്നെങ്കിലേ കേരളം ഇനി മുന്നോട്ട് പോകത്തുള്ളൂ. അല്ലെങ്കിൽ നീ എന്ത് ചെയ്താലും ആർക്കും ഒരു ഭയവുമില്ല, ശിക്ഷ കിട്ടത്തില്ലെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ആരും എന്ത് ചെയ്യും? അതിനൊരു മാറ്റം വരണം. അതുകൊണ്ട് നിയമത്തിൽ ഭേദഗതി വരുത്തി ശരിയായിട്ടുള്ള ശിക്ഷ എല്ലാവർക്കും വാങ്ങിച്ചു കൊടുക്കണം. ഇതിനകത്ത് രാഷ്ട്രീയക്കാരുടെ സഹായം ഉണ്ടാകാൻ പാടില്ല. ആരെയും ഈ കൊലയാളികളെ രക്ഷിക്കാൻ വേണ്ടി ഒരു രാഷ്ട്രീയക്കാരും സഹായിക്കാൻ പാടില്ല. ജാതി മതവും നോക്കാതെ തന്നെ രാഷ്ട്രീയക്കാർ ഇതിന് ഇറങ്ങി തിരിച്ച് ഗവൺമെൻറ് ആണെങ്കിലും കൊള്ളാം, കോടതി ആണെങ്കിലും കൊള്ളാം, ആരാണെങ്കിലും കൊള്ളാം, ഇതിന് വേണ്ടുന്നത് പ്രതിവിധി ചെയ്താൽ ഇവരെ നീതി കൊടുക്കണം. എല്ലാവർക്കും കൊല നടന്നിടത്തൊക്കെ നീതി കിട്ടണം. കൊല നടന്ന എത്രയോ വീടുകളുണ്ട്, അവിടെയൊക്കെ നീതി കിട്ടണം. അത് അഡൽട്സിനാണേലും കൊള്ളാം, ചെറിയ കുട്ടികൾക്കാണേലും കൊള്ളാം, എല്ലാവർക്കും നീതി കിട്ടണം. അതിന് ഇവിടുത്തെ മദ്യവും മയക്കുമരുന്നും സിഗരറ്റ് ഇതൊക്കെ നിരോധിച്ചിട്ട് ഗവൺമെൻറ് ഈ ഭാഗ്യക്കുറി കൊണ്ടും മദ്യം കൊണ്ടും ശമ്പളവും പെൻഷനും കൊടുക്കാതെ ശരിയായ രീതിയിൽ അധ്വാനിച്ചുണ്ടാക്കുന്ന കാശ് കൊണ്ട് ജീവിക്കാൻ മനുഷ്യരെ പഠിപ്പിക്കണം. അതാ വേണ്ടുന്നത്. ഈ ഭാഗ്യക്കുറി കൊണ്ട് എത്ര പേരാണ് നോക്കിയിരുന്നത് ആത്മഹത്യ ചെയ്യുന്നത്? എന്ന് ഈ മദ്യം ഉപയോഗിച്ച് എത്ര നാളിൽ ഞാൻ ആ സിനിമ ടീച്ചറിൻ്റെ കൂടെ ഒക്കെ നടന്നതാ, മദ്യം നിരോധിക്കണം മദ്യം നിരോധിക്കണം എന്ന് പറഞ്ഞാൽ ആര് നിരോധിച്ചു? ഇതല്ലേ നമ്മുടെ വരുമാനം, വേറെ ഒന്നും വരുമാനം ഇല്ലല്ലോ. പിന്നെ കൊല നടക്കുന്നതെന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഗവൺമെന്റാണ് കുറ്റവാളി, ഒന്നാമത്തെ പ്രതി ഗവൺമെന്റാണ്, പിന്നെ ആകത്തുള്ളൂ കൊലയാളികൾ. ഇനി ഒരു മാറ്റം വരണം. നിയമത്തിൽ ശരിക്ക് ഭേദഗതി വരുത്ത് അർഹതപ്പെട്ട ശിക്ഷ എല്ലാവർക്കും കൊടുത്തിരിക്കണം. അത് ഗൾഫിലെ ശിക്ഷ വരുന്നതാണ് ഏറ്റവും ഉത്തമം. ആർക്കെങ്കിലും അങ്ങനെയൊക്കെ ഗൾഫിലെ ശിക്ഷ കിട്ടിയാൽ പിന്നെ ആരും ഒന്നും ചെയ്യൂല. ഇത് എല്ലാവരും ജാമ്യത്തിൽ വിടുകയല്ലേ, പിന്നെ എങ്ങനെയാന്നേ പേടിക്കുന്നേ? ആർക്കും ഒരു ഭയവുമില്ല, എന്തും ചെയ്യാം. അതുകൊണ്ട് അത് നിർത്തലാക്കണമെന്ന് എനിക്ക് പറയാനുള്ളൂ, വേറെ ഒന്നും പറയാനില്ല. ഈ നാട് നന്നാകണമെങ്കിൽ നിയമത്തിൽ ഭേദഗതി വരുത്തി നല്ല ശിക്ഷ എല്ലാവർക്കും കൊടുത്തിരിക്കണേ. ആരെയും ജാമ്യത്തിലും വിടാൻ പാടില്ല.
കഴിഞ്ഞ ദിവസം ഒറ്റയ്ക്ക് നിന്ന് പ്രതികരിച്ച ഒരു അധ്യാപികയാണ്.
ആ ജുവനൈൽ ഹോമിന്റെ കഷ്ടമാണ് ഇവിടെ വന്നപ്പോൾ എനിക്ക് ആ ഉമ്മ ഇപ്പോഴും കരഞ്ഞുകൊണ്ട് കിടക്കുകയാണ്.
ഈ അധ്യാപികയ്ക്ക് വട്ടമൊന്നുമില്ലായിരുന്നു അവിടെ പോയി പ്രതികരിക്കാൻ. എന്നാലും അധ്യാപികയുടെ മനസ്സ് ആണ് അവിടെ കാണാൻ സാധിച്ചത്.
3 മക്കളുണ്ട്, ഒരു കുട്ടി മുലയൂട്ടുന്നത് അമ്മയാണത്.
കാരണം വേറൊരു ആൾക്കാർ പോലും, രാഷ്ട്രീയ പാർട്ടിക്കാർ പല ലാഭങ്ങളും ഉണ്ടാക്കാൻ വേണ്ടി പല ആളുകളും പ്രതികരിച്ചിട്ടുണ്ടാവും. പക്ഷേ ഒരു അധ്യാപിക അങ്ങനെ പ്രതികരിക്കണമെങ്കിൽ അത് ആ വിദ്യാർത്ഥികളുടെ മനസ്സറിഞ്ഞിട്ടായിരിക്കണം, അല്ലെങ്കിൽ കുട്ടികളുടെ മനസ്സറിഞ്ഞിട്ടായിരിക്കണം ഒരു സ്ത്രീ ഇങ്ങനെ പ്രതികരിക്കണമെങ്കിൽ.
എന്തായാലും കുട്ടികളെ ഇങ്ങനെ ജുവനൈൽ ഹോമിൽ വെച്ച് പരീക്ഷ എഴുതിപ്പിക്കുന്നത് ശരിയല്ല.
കേരളം മൊത്തം കണ്ടായിരുന്നു ഈ സ്ത്രീയുടെ അല്ലെങ്കിൽ അധ്യാപികയുടെ വീഡിയോ.
അവർക്ക് വേണ്ടുന്ന കൗൺസിലിംഗ് ഇത് ശരിയാകത്തില്ല.
അമ്മാതിരിയാണ് അവിടെ അവന്മാർക്ക് പരീക്ഷ എഴുതാനുള്ള സജ്ജീകരണം ഉണ്ടാക്കി കൊടുത്തു.
ശരിയായിട്ടുള്ള ശിക്ഷാ ഭേദഗതി ഈ വീട്ടിലെ ഇതൊക്കെ നമ്മൾ കണ്ടറിഞ്ഞാലേ അറിയത്തുള്ളൂ.
എന്തൊരവസ്ഥയാണ്! എന്തായാലും ഭാവി മന്ത്രിമാരാണ്.
എന്ന് വെച്ചാൽ ഈ കുട്ടികളെ എന്തായാലും കൂടെയാണ്
അല്ലെങ്കിൽ ഇപ്പം ഇങ്ങനെയൊക്കെ ഒരു അവസ്ഥയിൽ ഇവന്മാരെ പരീക്ഷ എഴുതില്ല എന്ന് വെച്ചാൽ കുഴപ്പമില്ല.
പരീക്ഷ എഴുതിപ്പിക്കുന്നത്.
വല്ലാത്ത ജാതി ആളുകൾ തന്നെ നമ്മൾ. ഈ മാതിരി പോക്കിത്തരമൊക്കെ ചെയ്തിട്ട് അവന്മാർക്ക് പരീക്ഷ എഴുതാൻ ഒരു വർഷം കടന്നു പോയെന്ന് വെച്ചാൽ തല പോണ കേസൊന്നുമില്ലല്ലോ.
കോപ്പി അടിച്ചിട്ടുള്ള 100 വർഷം കഴിഞ്ഞിട്ട് പിന്നെ എഴുതിക്കായിരുന്നു പരീക്ഷ. അത് ഇപ്പോഴും അങ്ങനെയാണ് ആ നിയമം.
അവന്മാർ ചെയ്ത് കൂട്ടി അത്രയും വലിയ തെമ്മാടിത്തരമൊന്നും അല്ലല്ലോ ഒരു വർഷം അവന്മാരുടെ പോണത്.
പക്ഷേ ഇപ്പോഴും അതല്ലല്ലോ നടക്കുന്നത്. ഒരു കൊലയാളികളെ പിറ്റേ ദിവസം പരീക്ഷ എഴുതിക്കുക.
എന്തൊക്കെയാണ്? എന്തായാലും ഇനിയുള്ള ആളുകളെങ്കിലും ഇതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കണം.
ഇതൊക്കെ എവിടുത്തെ നിയമമാണ്? ഈ നിയമത്തിൽ ഭേദഗതി വരുത്തിയിരിക്കണം.
പ്രതികരിച്ചില്ലെങ്കിൽ നമ്മുടെ നിയമങ്ങൾ ഇങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കും.
എന്നാലേ മാറ്റം ഉണ്ടാകുന്നുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ നടന്നുകൊണ്ടേയിരിക്കുക.
അപ്പം നിയമം തിരുത്തെഴുതുവോ അല്ലെങ്കിൽ ഈ കൃത്യമായിട്ട് നിലപാടെടുക്കുകയോ കാര്യങ്ങളൊക്കെ ചെയ്തില്ലെങ്കിൽ എന്താവും അവസ്ഥ എന്നൊരു പിടുത്തമില്ല.
ഇനി യാതൊരു സംശയവും. അതുകൊണ്ട് ഇതിനൊരു മാറ്റം വരണം. ഇനി മേലിൽ ഇവിടെ അങ്ങനെ കരയരുത്.